അച്ഛൻ ബാലൻ കെ നായരെ പോലെ വില്ലൻ വേഷങ്ങളായിരുന്നു സിനിമയിൽ മേഘനാഥനെയും തേടിയെത്തിയത്. ഇടിനാഥം പോലത്തെ ശബ്ദവും ഒത്ത ശരീരവും വില്ലൻ റോളുകളിൽ അദ്ദേഹത്തിനെ വ്യത്യസ്തനാക്കി. ചെറിയ റോളുകളിൽ പോലും തന്റെ പ്രതിഭയെ അടയാളപ്പെടുത്താൻ മേഘനാഥന് കഴിഞ്ഞു. വില്ലൻ വേഷങ്ങളിലാണ് മേഘനാഥൻ എന്ന നടനെ മലയാള സിനിമ അടയാളപ്പെടുത്തുന്നത്. മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങി മലയാളത്തിലെ മുൻനിര താരങ്ങൾക്കൊപ്പമെല്ലാം അഭിനയിക്കാൻ മേഘനാഥനായി. ചെറിയ വേഷങ്ങളാണെങ്കിൽ പോലും സ്വതസിദ്ധമായ അഭിനയശൈലി മേഘനാഥൻ എന്ന നടനെ അഭ്രപാളിയിൽ വ്യത്യസ്തനാക്കി. മഹാപ്രതിഭയായ അച്ഛൻ ബാലൻ കെ നായരുടെ മകനെന്ന ഖ്യാതിയുമായി മലയാള സിനിമയിലേക്ക് കടന്നുവന്ന ആളാണ് മേഘനാഥനെങ്കിലും ഇടിനാദം പോലത്തെ ശബ്ദവും ഒത്ത ശരീരവും തന്റേതായ ഇടം മലയാള സിനിമയിൽ അദ്ദേഹത്തിന് ഉണ്ടാക്കിക്കൊടുത്തു. ഒപ്പം അഭിനയിച്ചവരുടെ വാക്കുകൾ ഇങ്ങനെ.
എൻ്റെ സുഹൃത്ത് മേഘനാഥൻ, ഞങ്ങളൊരുമിച്ച് പല പടത്തിലും അഭിനയിച്ചിട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ വേഷം ഞങ്ങളൊരുമിച്ച് അഭിനയിച്ച ചെങ്കോൽ എന്ന പടത്തിലാണ്. വളരെ നല്ല മനസ്ഥിതിയുള്ള, സത്യസന്ധനായ, ആത്മാർത്ഥതയുള്ള ഒരു സുഹൃത്തിനാണ് എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായും മലയാള സിനിമയിൽ ഒരുപാട് കാലം, ദീർഘകാലം ജീവിച്ചിരുന്നുകൊണ്ട് നല്ല കഥാപാത്രങ്ങൾ ചെയ്യേണ്ട ഒരു വ്യക്തിത്വമായിരുന്നു. എന്നാൽ വിധി തടുക്കാൻ പറ്റിയില്ലല്ലോ, ദൈവഹിതം അതാണ്. തീർച്ചയായും നമ്മെല്ലാം വേർവിട്ട് സമാധാനത്തിൻ്റെ ഒരു നാട്ടിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അച്ഛനായിട്ടുള്ള സൗഹൃദമായിരുന്നു ഞാൻ ആദ്യം. പിന്നീട് ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് പടങ്ങൾ ചെയ്തു. എൻ്റെ ഒരു കുടുംബ സുഹൃത്ത് തന്നെയായിരുന്നു അദ്ദേഹം. ബാലേട്ടൻ മുതൽ ഇങ്ങോട്ട് ഉള്ളൊരു ബന്ധമാണ്. കാരണം മനസ്സിന് താങ്ങാൻ പറ്റാത്തൊരു വിഷമം തന്നെയാണ്. അവൻ്റെ ആത്മാവിന് ശാന്തി തരട്ടെ.
രോഗാവസ്ഥയെ തുടർന്ന് ഇടക്കാലത്ത് അദ്ദേഹം അഭിനയരംഗത്ത് നിന്ന് വിട്ടുനിന്നെങ്കിലും ഇടയ്ക്കൊക്കെ ശക്തമായ കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം നമ്മെ വിസ്മയിപ്പിച്ചു. അതിലൊന്നായിരുന്നു ആക്ഷൻ ഹീറോ ബിജുവിലെ അച്ഛൻ റോൾ. ഒരുപക്ഷേ മലയാള സിനിമ വേണ്ട രീതിയിൽ ഈ നടനെ ഉപയോഗപ്പെടുത്തിയോ എന്ന ചോദ്യം കൂടി ഉയർത്തുന്നതായിരുന്നു ആ വേഷം. ഇനിയുമേറെ കഥാപാത്രങ്ങൾ മേഘനാഥനെ കാത്തിരിപ്പുണ്ടായിരുന്നു. എന്നാൽ ചമയങ്ങളില്ലാത്ത ലോകത്തേക്ക് അദ്ദേഹം യാത്രയാകുമ്പോൾ മലയാള സിനിമയ്ക്ക് മറ്റൊരു പ്രതിഭയെ കൂടിയാണ് നഷ്ടമാകുന്നത്.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.